Big breaking! നീണ്ട പതിനാല് വർഷങ്ങൾക്കു ശേഷം വീണ്ടും ലയണൽ മെസ്സി ഇന്ത്യയിലേക്കെത്തുന്നു. അതും കൗതുകമുണർത്തുന്ന കാര്യമെന്തെന്ന് വെച്ചാൽ ഫുട്ബോൾ കളിക്കാനല്ല, മറിച്ച് ക്രിക്കറ്റ് കളിക്കാനാണ് മെസ്സി ഇന്ത്യയിലേക്ക് എത്തുന്നത്. നേരത്തെ തന്നെ മെസ്സി ഇന്ത്യ സന്ദർശിക്കുമെന്ന വാർത്ത സജീവമായിരുന്നു. അർജന്റീന ഫുട്ബോൾ അക്കാദമിയും മെസ്സി നടത്തുന്ന ഒരു ഫുട്ബോൾ വർക്ക്ഷോപ്പ് കൊൽക്കത്തയിൽ വെച്ച് നടത്താൻ മെസ്സി നേരത്തെ തന്നെ ഇന്ത്യയിലേക്ക് എത്തുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. പുതുതലമുറയിലെ കളിക്കാരെ പ്രചോദിപ്പിക്കുന്നതിനാണ് ഒരു ഫുട്ബോൾ വർക്ക്ഷോപ്പ് നടത്തിയിട്ടുള്ളത്. ഇതിന് മെസ്സി കൊൽക്കത്തയിലെത്തുമെന്ന് നേരത്തെ തന്നെ വാർത്തകളുണ്ടായിരുന്നു. അത് എന്നാൽ ഇപ്പോൾ ഏറെ ഒഫീഷ്യലായിരിക്കുകയാണ്. ഡിസംബറിലാണ് മെസ്സി ഇന്ത്യയിലെത്തുക. ഡിസംബർ പതിനാലിന് മുംബൈയിലെത്തുന്ന ലയണൽ മെസ്സി വിരാട് കോഹ്ലി, ധോണി, സച്ചിൻ എന്നീ സൂപ്പർ ക്രിക്കറ്റ് താരങ്ങൾക്കൊപ്പം ക്രിക്കറ്റ് കളിക്കുമെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. മുംബൈയുടെ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. പോരാട്ടത്തിൽ ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലി, ധോണി, സച്ചിൻ എന്നിവർക്കൊപ്പം ലയണൽ മെസ്സിയും പാഡണിയും. ഏഴ് പേരടങ്ങുന്ന ഒരു സെവൻ സൈഡ് ക്രിക്കറ്റ് ടൂർണമെന്റിനായിരിക്കും ലോകം സാക്ഷിയാവുക. ലയണൽ മെസ്സി ഇനി ക്രിക്കറ്റ് കളിക്കുന്നതും കാണാനായേക്കും. രോഹിത് ശർമ്മ, സച്ചിൻ ടെണ്ടുൽക്കർ എന്നിവരെല്ലാം അന്നേ ദിവസം വാങ്കഡെയിലെത്തുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മുംബൈക്ക് പുറമെ ലയണൽ മെസ്സി കൊൽക്കത്ത, ഡൽഹി എന്നീ നഗരങ്ങളും സന്ദർശിച്ചേക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.